ആത്മവിശ്വാസം. യഥാർത്ഥത്തിൽ നല്ല പ്രവർത്തനശേഷി ഉണ്ടെങ്കിൽ തന്നെയും കർമ്മരംഗത്ത് ഇറങ്ങാൻ പലരും മടിക്കാറുണ്ട്. എനിക്കിത് കഴിയുമോ, ഞാനിതിൽ പരാജയപ്പെട്ട പരിഹാസപാത്രമാവുകയില്ലേ എന്ന സംശയം നമ്മളെ ഒരിക്കലും തളർത്തരുത്. അന്യർക്കുള്ള ശേഷികളെല്ലാം എനിക്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുക. വേണ്ടത്ര തയ്യാറെടുത്താൽ എനിക്കും വിജയിക്കാൻ കഴിയുമെന്ന് തന്നോട് തന്നെ ആവർത്തിച്ചു പറയുക. വ്യക്തമായൊരു ലക്ഷ്യം മുന്നിൽ വയ്ക്കുകയും ഉന്മേഷത്തോടെ അത് നേടാൻ തളരാതെ പ്രയത്നിക്കുകയും കൂടാതെ താൽക്കാലികമായി നമുക്കുണ്ടായേക്കാവുന്ന ചെറിയ തിരിച്ചടികളെ അവഗണിക്കാനും ശീലിക്കുക. വന്നുപോയൊരു തെറ്റിനെക്കുറിച്ച് ആലോചിച്ചിരിക്കാതെ പകരം നാളെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ശരിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചിട്ട. ചെയ്യുന്നത് ഏത് കാര്യമായാലും അതിൽ ചിട്ട വേണം. അതിന് സമയക്രമീകരണം അത്യാവശ്യമാണ്. കൂടുതൽ ജോലി ചെയ്ത് തീർക്കേണ്ടതുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ആദ്യം തന്നെ വ്യക്തമായൊരു ടൈം ടേബിൾ അതിനാവശ്യമാണ്. അറിവ്. സ്വന്തം പ്രവർത്തന മേഖലയെപ്പറ്റി ആഴത്തിലും പരപ്പിലും അറിവ് നേടാൻ നിരന്തരം നമ്മൾ ശ്രമിക്കണം. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ അനുദിനം എന്നവണ്ണം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് സ്വായത്തമാക്കാത്തവർക്ക് പല രംഗങ്ങളിലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരാറുണ്ട്. സാമാന്യ ബുദ്ധി. കാര്യങ്ങളെ ശ്രദ്ധയോടെ വിശകലനം ചെയ്യാനും പൊള്ളയായ വാഗ്ദാനങ്ങളെ തിരിച്ചറിഞ്ഞു ഉപേക്ഷിക്കാനും സാമാന്യ ബുദ്ധി നമുക്ക് കൂടിയേ തീരൂ. പലരും സാമാന്യ ബുദ്ധി മിക്കപ്പോഴും ഉപയോഗിക്കാറില്ല എന്നതാണ് വാസ്തവം. Common sense is not very common എന്ന മൊഴി നിങ്ങളും കേട്ടിരിക്കും. സ്ഥിര പരിശ്രമം. തുടക്കത്തിൽ അതീവ താല്പര്യം കാട്ടുക, കുറെ കഴിഞ്ഞ് പിന്മാറുക എന്ന രീതി പലരും അനുവർത്തിക്കാറുണ്ട്. ഏറ്റെടുക്കുന്ന കൃത്യങ്ങൾ ചിട്ടയോടെ തുടർന്ന് ചെയ്യുന്നവർക്കാണ് വിജയം വരിക്കാൻ കഴിയുക. ചില കാര്യങ്ങളൊക്കെ മുഷിപ്പായിരിക്കും, ഇടയ്ക്ക് ചില പരാജയങ്ങളും ഉണ്ടായെന്ന് വരാം. ക്ഷമയും സ്ഥിര പരിശ്രമവും കൊണ്ട് മല കയറി കടക്കാമെന്ന് ഒരു ചൊല്ലുണ്ട്. പ്രവർത്തന മേഖലയിൽ നിന്ന് വിടാതെ പിടിച്ചു നിൽക്കാൻ ക്ഷമ വേണം. പിടിച്ചു നിൽക്കുന്നവരാണ് ക്രമേണ വിദഗ്ധരായിത്തീരുക. മുൻകൈ. മറ്റൊരാൾ തുടങ്ങട്ടെ, ഞാൻ പിന്നാലെ കൂടിക്കൊള്ളാം എന്ന സമീപനമാണ് മിക്കവർക്കും ഉള്ളത്. എന്തുകൊണ്ട് എനിക്ക് മുൻകൈ എടുത്ത് തുടങ്ങിക്കൂടാ എന്ന് സ്വയം ചോദിക്കുക. പരാജയഭീതി നമ്മെ പിന്തിരിപ്പിക്കരുതെന്ന് മാത്രം. സഹകരണം. പല കാര്യങ്ങളും തനിയെ ചെയ്തു തീർക്കാൻ കഴിയില്ല, വിശേഷിച്ചും വലിയ കാര്യങ്ങൾ. അന്യരോടൊത്ത് പ്രവർത്തിക്കുമ്പോൾ അവരെ അംഗീകരിക്കാനും അവരുടെ ബുദ്ധിമുട്ടുകൾ സഹാനുഭൂതിയോടെ കാണാനും കഴിയണം. ടീം വർക്കിൽ ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കണം. ആശയവിനിമയ ശേഷി. വാക്കുകൊണ്ടായാലും ശരീരഭാഷ കൊണ്ടായാലും ആശയങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കാൻ ശീലിക്കണം. സമർപ്പണ ബുദ്ധി. സ്വന്തം പ്രവൃത്തിയെ സമീപിക്കുന്നത് സമർപ്പണ ബുദ്ധിയോടെ ആവണം. പൂർണ്ണ മനസ്സോടെ ചെയ്യാത്ത കാര്യങ്ങളിൽ സാധാരണ ആത്മാർത്ഥത കണ്ടുവരാറില്ല. ശരിയായ തീരുമാനങ്ങൾ. തെറ്റ് വരുമോ എന്ന് പേടിക്കുന്നവർ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടും. സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ഏത് സാഹചര്യത്തിലായാലും ഉചിതമെന്ന് ബോധ്യമുള്ള തീരുമാനങ്ങൾ നിർഭയമായി എടുക്കാൻ കഴിയണം. ഇതുതന്നെയാണ് ശരിയായ തീരുമാനം. കൂട്ടത്തിൽ ഒന്നുകൂടെ, തീരുമാനം ശരിയായാലും മാത്രം പോരാ, അത് കഴിവതും വേഗത്തിൽ ചെയ്തു തീർക്കുകയും വേണം. വെച്ച് താമസിപ്പിച്ച് പിന്നീട് തീരുമാനം എടുക്കുമ്പോഴും ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കാം. ശരിയായ തീരുമാനം വേഗത്തിൽ തീരുമാനം എന്നതാവണം നമ്മുടെ നയം. ജീവിത വിജയത്തിന് സഹായകരമായ ചില ശീലങ്ങളെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത്. പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യം, പുതിയ ചാലുകളിലൂടെ ചിന്തിക്കാനുള്ള കഴിവ്, പക്വത, യുക്തി, ഉത്സാഹം, പൊതുവിജ്ഞാനത്തോടുള്ള ആഭിമുഖ്യം എന്നിവയും പ്രയോജനകരമായ ചില ശീലങ്ങളാണ്.